തിരുവനന്തപുരത്ത് മേജറായിട്ടുള്ളൊരു ജംഗ്ഷന് സമീപത്തായിട്ടാണ് 5 സെന്റിൽ 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. ഇപ്പോൾ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് നിലകളിലും രണ്ട് സെപ്പറേറ്റ് TC ആണ്. അതുകൊണ്ട് തന്നെ രണ്ട് ഫാമിലിക്കായിട്ട് നിങ്ങൾക്ക് വാടകയ്ക്ക് കൊടുക്കാൻ സൗകര്യത്തിനാണ് ഈ ഒരു പ്രോപ്പർട്ടി ബിൽഡ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം വീടും അതുപോലെ തന്നെ ഗവൺമെൻറ് ഓഫീസുകളും നമുക്ക് ഈ ഒരു 300-350 മീറ്റർ ചുറ്റളവിൽ തന്നെയുണ്ട്. ഈ ഒരു റോഡ് നേരെ ചെന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗവൺമെൻറ് PHC ആണ്. അതിൻ്റെ ബാക്ക് ഗേറ്റാണ് ദേ നേരെ കാണുന്നത്. അതുപോലെ തന്നെ തൊട്ട് താഴെയായിട്ട് കൃഷിഭവൻ, അതുപോലെ ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, അങ്ങനെ എല്ലാം തന്നെ ചുറ്റുവട്ടത്തുണ്ട്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് അരുവിക്കരയാണ്. അരുവിക്കര ജംഗ്ഷനിലാണ്. അതായത് നെടുമങ്ങാട് പോകുന്ന റൂട്ട് ഗെൽട്രോണിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം. ഇനി അതല്ല കാച്ചാണി വഴി ഇപ്പം നിലവിൽ നമുക്ക് അരുവിക്കര ജംഗ്ഷനിലേക്ക് വരാനുള്ള സൗകര്യമുണ്ട്. അരുവിക്കര ജംഗ്ഷനിൽ നിന്ന് അരുവിക്കര ഡാമിലേക്ക് തിരിയുന്ന ആ റോഡ് ഇങ്ങനെ വലത്തോട്ടും തിരിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പം തന്നെ ഇടത്തോട്ട് കൃഷിഭവൻ്റെ ഓഫീസ് കാണാം. ആ റോഡിങ്ങ് കയറി വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി കാണാം. മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് കാർ പാർക്കിംഗ് സംവിധാനമുണ്ട്. താഴത്തെ നിലയിൽ, അതായത് ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും 3 ബെഡ്റൂംസ് വീതമാണുള്ളത് കേട്ടോ. മൂന്നും വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമുകളാണ്. എല്ലാത്തിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള ക്ലോസറ്റൊക്കെ വന്നിട്ട് സെറയുടെ ഫിറ്റിംഗ് ആണ് നമുക്കിതിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ആ മുൻവശത്തുള്ള വാതിലൊക്കെ ചെയ്തിരിക്കുന്നത് തേക്കുന്നടിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്കിതാ നടുവിലായിട്ട് ഇങ്ങനെ ഒരു പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തേക്കുന്നത്. ഈ പാർട്ടിഷൻ കൊണ്ടാണ് നമ്മുടെ ലിവിങ് സ്പേസും ഡൈനിങ് ഏരിയയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേ ഒരു ലേഔട്ട് തന്നെയാണ് മേളത്തെ നിലയിലുള്ളത്. അതിൻ്റെ ഒരു വിഷ്വൽ ഞാൻ ഇതിലേക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവും. രണ്ട് ബെഡ്റൂമുകളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ മൾട്ടിവുഡിൽ തന്നെ കബോർഡിൻ്റെ വർക്കുകളും ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇത് നമ്മുടെ കിച്ചണാണ്. കിച്ചൺ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ് താഴത്തെ നിലയിൽ കൊടുത്തിട്ടുള്ളത്. ഇതേ സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ തന്നെ മേളിലുണ്ട്. പക്ഷേ മേളിൽ വന്നിട്ട് നമുക്ക് വർക്ക് ഏരിയ ഇല്ല. ഇതിൻ്റെ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസുകൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാം തന്നെ മൾട്ടിവുഡിൽ ചെയ്ത് പെയിൻറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വർക്കെല്ലാം ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഈ കാണുന്നത് നമ്മുടെ വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയയിൽ നിന്ന് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാവുന്ന രീതിയിലും ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. വാടകയ്ക്ക് കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനാവശ്യമായിട്ടുള്ള കട്ടിൽ അങ്ങനെയുള്ള ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ടിലെല്ലാം ദാ ഇവിടെ ഓൾറെഡി ചെയ്ത് നീറ്റാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് നമുക്ക് കബോർഡ് വർക്ക്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില, അതായത് ടോട്ടലായിട്ട് 5 സെന്റിൽ 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഉദ്ദേശിക്കുന്ന വില 75 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഇതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും അവൈലബിൾ ആണ്.